കൂടെ ഉള്ളത്. Let's welcome Gayathri Suresh. Welcome to the show.
Thank you veena. ഞാൻ ഈ ഇന്റർവ്യൂവിൽ മൊത്തം ഞാനായിരിക്കും.
Oh done.
അത് അതിനുള്ള ഫ്രീഡം എനിക്ക് തരണം നിങ്ങൾ.
തീർച്ചയായിട്ടും. ഇത്തവണ ഞാൻ ഗായത്രിയെ കുറിച്ച് പെട്ടെന്ന് ആലോചന വന്നത് എപ്പോഴാന്ന് പറയട്ടെ, ഒരു തെലുഗു ഒരു സാരി ഉടുത്ത ഒരു ഫൈറ്റ് സീൻ കണ്ടു ഈ കഴിഞ്ഞ ദിവസം.
ആ ആ
ഫൈറ്റ് പഠിച്ചോ?
അത്
രാജിയേട്ടാ, ഇവളെ അങ്ങ്.
അരുതബു അരുത്.
ഉം. ഉം.
ഒരു സമയത്ത് എനിക്ക് പ്രണവ് മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ആയിരുന്നു.
യെസ്,
ആ സമയത്തൊക്കെ ഗായത്രി ചിരിച്ചോണ്ടേ നിന്നിട്ടുള്ളൂ. നിങ്ങളൊന്നും എന്നെ ഉപദ്രവിക്കാതെ പോടോ എന്നാരോട്
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചപാവോ കണ്ടാ മനസ്സിലാവും.
ഒരു സന്തോഷമായിരുന്നോ അതോ ഉള്ളിനുള്ളിലെ വിഷമം ഉണ്ടായിരുന്നോ?
നടന്നാട്ടെ. വെടിക്കെട്ടത്ര പോരാ, എന്നാലും അവസാനം പൊട്ടിയ ഗർഭം കലക്കി ഉഗ്രൻ. ഈ മാലപ്പടക്കത്തിന് പകരം അത് തന്നെ കുറെ അങ്ങ് പൊട്ടിച്ച പോരായിരുന്നോടാ.
അതല്ലടോ, എനിക്ക് അറിയായിരുന്നു ഞാൻ I deserve all of the trolls എന്നുള്ളത്.
ഉം.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
എങ്ങനെ ആൾക്കാരുടെ മുമ്പിൽ മോത്തേക്ക് നോക്കുക, പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്.
എന്റെ മനസ്സിൽ കൂടെ ഇപ്പൊ പോയതാന്നറിയോ ആ ഉണക്കമുന്തിരി പാട്ട്.
ആ
ഞാൻ എന്ത് ചെയ്യാനാ, സത്യമായിട്ട് ഞാൻ ഇതുവരെ ഓർത്തിട്ടില്ലായിരുന്നു അല്ലേ?
യെസ് യെസ്.
ഇതിങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ഒരു
ആ എടോ, ഇത് രസല്ലേടോ, ഉണക്ക എന്താ ലിറിക്സ് തെറ്റിച്ച് പാടുക.
മനഃപൂർവ്വമായിരുന്നു.
എന്നാ പിന്നെ നിനക്ക് നേരത്തെ പറയാൻ വയ്യായിരുന്നോടാ? എനിവേ, ഞാൻ പോകുന്നു. Bye bye.